പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ജന്മദിനാഘോഷ പരിപാടികൾ തൊടുപുഴ മുതലക്കോടം സെന്റ് ജോർജ് ഫൊറോന ദേവാലയത്തിൽ നടക്കുന്നെന്ന രീതിയിൽ പ്രചരിച്ച വാർത്തകളിലെ സത്യാവസ്ഥ വെളിപ്പെടുത്തി ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ ആരോലിച്ചാലിൽ. പ്രധാനമന്ത്രിയുടെ ജന്മദിനാഘോഷം സെപ്റ്റംബർ പതിനേഴ് ബുധനാഴ്ച രാവിലെ ഏഴിന് നടക്കുമെന്ന രീതിയിലായിരുന്നു പ്രചാരണം. ചടങ്ങിൽ ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷോൺ ജോർജ്, ന്യൂനപക്ഷ മോർച്ച ദേശീയ ഉപാധ്യക്ഷൻ അഡ്വക്കേറ്റ് നോബിൾ മാത്യു എന്നിവർ മുഖ്യാതിഥികളായിരിക്കുമെന്നായിരുന്നു പോസ്റ്ററിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കോതമംഗലം രൂപതയ്ക്കോ മുതലക്കോടം ഇടവകയ്ക്കോ ഈ ആഘോഷ പരിപാടികളുമായി യാതൊരു ബന്ധവുമില്ലെന്ന് പത്രക്കുറിപ്പിലൂടെ ഫാദർ സെബാസ്റ്റ്യൻ ആരോലിച്ചാലിൽ അറിയിച്ചു. ഇത്തരത്തിലുള്ള ഒരു ആഘോഷ പരിപാടിയും ഇവിടെ നടന്നിട്ടുമില്ല. ദേവാലയത്തിന്റെ ചിത്രം ഉപയോഗിച്ച് ഈ പോസ്റ്റർ നിർമ്മിച്ചതിനെ അപലപിക്കുന്നു. രാഷ്ട്രീയ ലക്ഷ്യത്തിനോ ലാഭത്തിനോ വേണ്ടിയോ കൂദാശകളെയോ ഈ ദേവാലയത്തെയോ പള്ളി പരിസരങ്ങളെയോ ഉപയോഗിക്കുന്നത് അംഗീകരിക്കാനാവുന്നതല്ലെന്നും ഫാദർ സെബാസ്റ്റ്യൻ ആരോലിച്ചാലിൽ പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി.